ഹലോ ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും കുറച്ച് ദിവസമായി ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ് പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ ബിന്ദു എന്ന ദളിത് വനിത നേരിട്ട വിഷയങ്ങളും പ്രശ്നങ്ങളെക്കുറിച്ച്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപക്ഷെ വീടുകളിൽ ജോലിക്ക് പോകുന്നത് ഏറ്റവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, സാമൂഹ്യപരമായി പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗത്തിൽപ്പെട്ടവരായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമോ തർക്കമോ നമ്മൾക്കില്ല. സാമൂഹ്യപരമായും അധികാരപരമായും ബഹിഷ്കരിക്കപ്പെട്ട സമൂഹം ഉന്നതിക്ക് വേണ്ടി എല്ലാ തരത്തിലുള്ള ജോലികൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ദളിത് സമുദായത്തിൽപ്പെട്ട ബിന്ദു എന്ന യുവതി, ബിന്ദു എന്ന ഒരു രണ്ട് കുട്ടികളുടെ അമ്മ, യുവതിയല്ല അവർ, അവർ തന്റെ മക്കളെ പഠിപ്പിക്കാനും അതുപോലെ തന്നെ ജീവിതം തള്ളി നീക്കുവാൻ വേണ്ടി വീടുകളിലും ഫ്ളാറ്റുകളിലും അടുക്കള ജോലികൾ ചെയ്യാൻ വേണ്ടി കടന്നു വരുന്നത്. ഈ പേരൂർക്കട എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽപ്പെട്ട ഒരു പ്രദേശമാണ്, നഗരത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അതോടൊപ്പം തന്നെ ഈ തിരുവനന്തപുരം എന്ന് പറയുന്ന നഗരത്തിലേക്ക് ജോലിക്ക് വരുന്നത്, ഇത്തരത്തിലുള്ള ജോലിക്ക് വരുന്നത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് നെടുമങ്ങാട് പോലെയുള്ള പ്രദേശത്തും വെള്ളറട പോലെയുള്ള പ്രദേശങ്ങളിൽ നിന്നാണ് ആളുകൾ ജോലിക്ക് വരുന്നത്. വളരെ സാമൂഹിക പിന്നോക്ക പശ്ചാത്തലത്തിലുള്ള ആളുകളാണ് അത്തരത്തിലുള്ള ജോലിക്ക് അവിടെ കടന്നു വരാറുള്ളത്. അങ്ങനെ കടന്നു വരുന്നവർ അവരുടെ ജീവിതം തന്നെ നമുക്കൊന്ന് നോക്കിക്കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു അഞ്ചു മണി നാല് മണിയോട് കൂടി തന്നെ, നാലരയോട് കൂടിയൊക്കെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സ്ത്രീകൾ ഈ ഈ ഈ വീട്ടുജോലിക്ക് ഇറങ്ങുന്നവരുണ്ട്. അതിരാവിലെ തന്നെ ആറു മണിക്കൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി മറ്റു വീട്ടിൽ പോയി ജോലി ചെയ്യേണ്ട ഒരവസ്ഥയാണ്. ഒന്നൊന്നര മണിക്കൂർ യാത്ര ചെയ്തിട്ട് വേണം അവർക്ക് പേരൂർക്കടയിലോ അതുപോലെ തന്നെ കവടിയാറിലോ മറ്റു കുറവങ്കോണം പോലെയുള്ള സ്ഥലങ്ങളിലേക്കോ എത്താൻ. ഏറ്റവും കൂടുതൽ എലൈറ്റ് ക്ലാസ് എന്ന് പറയുന്ന ജനവിഭാഗങ്ങളൊക്കെ ജീവിക്കുന്ന ഒരു പ്രദേശമാണ് ഈ പറയുന്നതെല്ലാം ഇടം. അപ്പോൾ അങ്ങനെ ഒരു പ്രദേശത്ത് ഒരു ഓമന ഡാനിയൽ എന്ന് പറയുന്ന ഒരു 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 വ്യക്തിയുടെ വീട്ടിലേക്ക് മൂന്ന് ദിവസമായി ജോലിക്ക് പോയ ബിന്ദു എന്ന ആ ദളിത് വനിത അവരെ അവരെ വലിയ രീതിയിൽ മോശക്കാരാക്കുന്ന രീതിയിൽ അവരുടെ വീട്ടിലെ ഒരു മാല കളവ് പോയി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ പോലീസിൽ പരാതി കൊടുക്കുന്നു. പോലീസ് ആ പരാതി എടുക്കാതെ, ഒരു തരത്തിലും ആ പോലീസ് ആ പരാതിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണം നടത്താതെ, അവരെ വീട്ടിൽ വന്നുകൊണ്ട് അന്വേഷണം നടത്താതെ, കളവ് നടന്നു എന്നുള്ള സാഹചര്യങ്ങളൊന്നും നോക്കാതെ ഇവരാണ് കളവ് നടത്തിയതെന്നുള്ള മുൻധാരണയിൽ, അങ്ങനെയാണല്ലോ നിറവും അതുപോലെ തന്നെ ജാതിയും അതുപോലെ തന്നെയുള്ള ജീവിത പശ്ചാത്തലങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവർ തന്നെയായിരിക്കും കളവ് നടത്തിയിട്ടുള്ളത് എന്ന മുൻധാരണയിലാണ് പോലീസുകാർ ഈ വിഷയത്തെ നേരിട്ടത്. അങ്ങനെ ഈ വിഷയം പോലീസ് സ്റ്റേഷനിൽ വരികയും അവരെ ബസ് കയറാൻ നിൽക്കുന്നിടത്തുനിന്ന് പോലീസ് പേരൂർക്കട പോലീസ് ഫോൺ വിളിച്ച് അവിടേക്ക് വരുത്തുന്നത്. ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രമേ പേരൂർക്കട പോലീസ് സ്റ്റേഷനും ഈ പറയുന്ന നെടുമങ്ങാട് പ്രദേശത്തേക്ക് ബസ് കയറാൻ നിൽക്കുന്ന ബസ് സ്റ്റോപ്പും തമ്മിൽ ബന്ധമുള്ളൂ. അത്ര ദൂരവ്യത്യാസമുള്ളൂ. അവിടെ നിന്ന് അവരെ വിളിക്കുന്നു, അവരവിടെ ചെല്ലുന്നു. പിന്നീട് അവിടെ ഇരുപത് മണിക്കൂർ അവർക്ക് നീണ്ടു നിൽക്കുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ് അവരുടെ. അവരെ കസ്റ്റഡിയിലെടുക്കുന്നു. അവർ ചെന്ന് കയറിയപ്പോൾ തന്നെ എവിടെടി മാല എന്ന് ചോദിച്ചുകൊണ്ട് ആക്രോശിച്ചുകൊണ്ട് അവിടുത്തെ എസ് ഐയും സംഘവും കടന്നു വരുന്നു. പിന്നെ അങ്ങോട്ട് അവരെ ഏറ്റവും ക്രൂരമായ രീതിയിൽ അപമാനിക്കുന്ന രീതിയിൽ അവരെ കുടുംബത്തിലുള്ളവരെ, അവരുടെ ഭർത്താവിനെ, രണ്ട് പെൺമക്കളെ ഒക്കെ ജയിലിലിടും എന്ന രീതിയിൽ വലിയ രീതിയിൽ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് അവരത് നേരിട്ടത്. സ്വന്തം പെൺമക്കളെ ജയിലിൽ കയറ്റുമെന്നുള്ള, തിരുവനന്തപുരത്ത് തന്നെയുള്ള വനിതാ ജയിലിൽ കൊണ്ടിടുമെന്നും ഭർത്താവിനെതിരെ കള്ളക്കേസെടുത്ത് അയാളെയും ജയിലിടുമെന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും നീചമായ രീതിയിൽ അവരോട് പെരുമാറുകയും ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ, ഭക്ഷണം കൊടുക്കാതെ അവരെ ആ പോലീസ് സ്റ്റേഷനിൽ തന്നെ ഇരുത്തി അപമാനിക്കുകയാണ് ഉണ്ടായത്. ഒരു ആളെ കസ്റ്റഡിയിൽ എടുക്കുമ്പോൾ അയാളുടെ കുടുംബത്തെ അറിയിക്കണം, അല്ലെങ്കിൽ അയാളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ അറിയിക്കണമെന്ന് ഇവിടെ കൃത്യമായ നിയമങ്ങളുള്ളതാണ്. അതല്ലെങ്കിൽ അവർക്കൊരു നിയമസഹായത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു വക്കീലിനെ കോണ്ടാക്ട് ചെയ്യാനായിട്ടുള്ള ഒരു നിയമസഹായം ഈ ഇവിടുത്തെ എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതാണ്. അല്ലെങ്കിൽ രാത്രി സമയത്ത് ഒരു വനിതയെ പോലീസ് സ്റ്റേഷനിൽ ഇരുത്താൻ പാടില്ല എന്നതും ഇവിടുത്തെ നിയമങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇതെല്ലാം കാറ്റി പറത്തിക്കൊണ്ട് ഒരു സാമൂഹ്യപരമായും സാമ്പത്തികപരമായും അധികാരപരമായും ബഹിഷ്കരിക്കപ്പെട്ട സമൂഹത്തിലെ ഒരു വനിതയെ അവർക്ക് വേണ്ടി ചോദിക്കാനും അവരുടെ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ ആരും ചോദ്യം ചെയ്യില്ല എന്ന, ഞങ്ങളെ ആരും ചോദ്യം ചെയ്യില്ല എന്ന ഉത്തമ വിശ്വാസത്തിന് പുറത്താണ് പോലീസ് ഇത്തരത്തിലുള്ള നിലപാടുകളെടുത്ത് അവരെ ഇത്രയും ക്രൂശിക്കുന്നുണ്ടായത്. ഭക്ഷണം കിട്ടാതെ വെള്ളം കിട്ടാതെ ഇരിക്കുന്ന അവർ കുടിവെള്ളം ചോദിച്ചപ്പോൾ കക്കൂസിൽ നിന്ന് എടുത്ത് കുടിക്കണമെന്നാണ് അവിടുത്തെ ഒരു പോലീസുകാരൻ പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ ഒരു കുടുംബത്തിലെ ആരെങ്കിലുമൊക്കെ ഇതുപോലെ പിടിച്ചു കൊണ്ടുപോയി ഇങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ ഇവർ പോലീസുകാർ ചെയ്യുമോ എന്ന്.
അവർക്കറിയാം, വ്യക്തമായ ധാരണ അവർക്കുണ്ട്. ഒരു ദളിത് സമൂഹത്തിൽ നിന്ന് വരുന്ന ഒരു വനിതയെ ഇത്തരത്തിൽ ട്രീറ്റ് ചെയ്താൽ, ഇത്തരത്തിൽ അവരോട് പെരുമാറിയാൽ അവരെ ചോദ്യം ചെയ്യാൻ ആരും ഉണ്ടാകില്ല എന്നുള്ള വിശ്വാസത്തിന് പുറത്താണ് അങ്ങനെ ചെയ്തത്. പത്രമാധ്യമങ്ങൾ മുഴുവനും കൃത്യമായ നിലപാടുകൾ എടുത്തുകൊണ്ട് ഈ വിഷയത്തെ കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരികയും ഈ വിഷയത്തിൽ ഉറച്ചു നിൽക്കുന്ന ബിന്ദുവിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ കൃത്യമായ നിലപാടുകൾ ഉയർന്നപ്പോഴാണ് സർക്കാർ ഈ വിഷയത്തിൽ ശബ്ദമുയർത്തിയത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയെ നേരിട്ട് കാണുവാനായി ഈ ഇവർ ഈ ബിന്ദു എന്ന സ്ത്രീ കാണാൻ പോവുകയും അവിടെ ചെന്നപ്പോൾ അതിനും ഭീകരമായ രീതിയിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയതിനേക്കാളും ക്രൂരമായ മനോഭാവത്തോടു കൂടിയാണ് പി ശശി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പെരുമാറിയത്. അത് നമുക്കെല്ലാവർക്കും അറിയാം. പി ശശി എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് കേരളത്തിലെ ഏത് മനുഷ്യരോടും ചോദിച്ചാൽ അയാളുടെ മുൻകാല നിലപാടുകൾ എന്തൊക്കെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പി ശശിയുടെ നിലപാടും മുഖ്യമന്ത്രിയുടെ ഓഫീസ് കാണിച്ച അനീതിയുമായി ബന്ധപ്പെട്ട വാർത്ത വന്ന ദിവസം തന്നെയാണ് എസ് സി എസ് ടി വകുപ്പ് വേടൻ എന്ന് പറയുന്ന ഹിരൺദാസിനെ വെച്ചുകൊണ്ടുള്ള ഒരു മ്യൂസിക്കൽ പ്രോഗ്രാം, പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരെ കേൾക്കാമെന്ന ഒരു പരിപാടി സർക്കാരിന്റെ പാലക്കാട് നടക്കുന്നത്. ജനങ്ങൾക്കിടയിൽ നിന്നുള്ള കൃത്യമായുള്ള എതിർപ്പിന്റെ പശ്ചാത്തലത്തിൽ പ്രശാന്ത് എന്ന് പറയുന്ന എസ് ഐയെയും അർദ്ധരാത്രിയോടുകൂടി പ്രസന്നൻ എന്ന് പറയുന്ന ഒരു ഗ്രേഡ് എസ് ഐയെയും എ എസ് ഐയെയും മാറ്റിക്കൊണ്ട് തൽക്കാലം സർക്കാർ ഈ മുഖം രക്ഷിക്കുകയാണ് ഉണ്ടായത്. ഈ വിഷയത്തിൽ അവർ ഈ വിഷയത്തിൽ നിന്ന് ഇനിയും ആളുകൾക്ക് എതിരെ ഇനിയും പോലീസുകാർ പെടാനുണ്ടെന്നും ഇനിയും പോലീസുകാർക്കെതിരെ നടപടി വേണമെന്നും അവർ ആവശ്യപ്പെടുകയുണ്ടായി. നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ടത് കേരളത്തിലെ പോലീസ് സംവിധാനങ്ങളുടെ രീതികൾ എങ്ങനെയാണെന്നാണ്. ഇതിനു മുമ്പ് വിനായകൻ മരിച്ചപ്പോഴും വിനായകൻ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് വിനായകനെ മുടി നീട്ടി വളർത്തിയെന്ന പേരിൽ വിനായകൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ, പതിനെട്ട് വയസ്സുകാരനെ പിടിച്ചുകൊണ്ടുപോയി ഹറാസ്മെന്റ് ചെയ്തുകൊണ്ട്, വളരെ രീതിയിൽ ആക്രമിച്ചുകൊണ്ട്, അപമാനിച്ചുകൊണ്ട്, മാലമോഷണം ആരോപിച്ച് വലിയ രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവന്റെ മാനസികമായി തളർത്തിക്കൊണ്ടാണ് അവൻ വീട്ടിൽ വന്ന് നേരെ തൂങ്ങി മരിക്കുന്നുണ്ടായത്. ആ ആ വിഷയത്തിൽ സംഭവിച്ചതെന്ന് പറയുന്നത് വിനായകന്റെ വിഷയത്തിൽ വിനായകന്റെ കുടുംബത്തിനെ തന്നെ അത് ബാധിച്ചു. വിനായകന്റെ കുടുംബത്തിൽ വിനായകന്റെ അമ്മ മരിക്കുന്നു. അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി.
നമ്മുടെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളിൽ ജാതീയമായ അവഗണനകൾ, ജാതീയമായ അവഹേളനങ്ങൾ ഇല്ല എന്ന് അവകാശപ്പെടുന്ന പല ആളുകളും നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് പറയുന്നുണ്ട്. ഈ വേടന്റെ വേടന്റെ പാട്ടുകളിലൂടെയാണ് വീണ്ടും കേരളത്തിൽ ജാതി പറഞ്ഞു തുടങ്ങിയതെന്നും ഇതിനു മുമ്പ് കേരളത്തിൽ വേടൻ പാടുന്നതിന് മുമ്പ് കേരളത്തിൽ ജാതി ഇല്ലായിരുന്നുവെന്നും ആ അക്കാലഘട്ടങ്ങളിൽ ജാതികളിൽ നിന്ന് പല ജാതികളിൽ നിന്ന് പട്ടികജാതിക്കാരിൽ നിന്ന് നായന്മാരും നായന്മാരിൽ നിന്ന് ഈഴവരും ഈഴവരിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി കല്യാണം കഴിച്ചും കുട്ടികൾ പിറന്നും അങ്ങനെയൊക്കെ വലിയ രീതിയിലുള്ള വിപ്ലവങ്ങൾ നടന്നിരുന്ന ഒരു നാടാണെന്നും ഇയാൾ വന്നതിന് ശേഷം, വേടൻ വന്നതിന് ശേഷമാണ് കേരളത്തിൽ ജാതി എന്ന് പറയുന്നത് ഞാൻ പാണനല്ല പറയനല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്കൊരു ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയുള്ള പാട്ടുകളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ജാതി വന്നതെന്നാണ് ചില ആളുകളൊക്കെ അവകാശപ്പെടുന്നത്. അവരോടൊക്കെ പറയാനുള്ളത്, കേരളത്തിനകത്ത് കേരളത്തിനകത്ത് ഏതു സമയത്തും ഏത് കാലഘട്ടത്തിലും ജാതി എന്ന് പറയുന്ന വലിയ അപകടകരമായ പ്രവണതകൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ കേരളത്തിനകത്തുള്ള സാമൂഹ്യ പശ്ചാത്തലങ്ങൾ കൊണ്ട് മാത്രമാണ് ഇത് മൂടി വെച്ചുകൊണ്ട് മാത്രം പ്രവർത്തിക്കുന്നത്. ചില സമയത്ത് ഇത് മൂടി വെക്കാതെയും പുറത്തേക്ക് വരുന്ന സമയത്താണ് നമ്മൾ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഈഴവ സമുദായം എന്ന് പറയുന്നത് കേരളത്തിനകത്ത് വലിയൊരു സമുദായമാണ്, വലിയ സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന ഒരു സമുദായമാണ്. കേരളത്തിനകത്ത് ഒരു രാഷ്ട്രീയ നിലപാടെടുത്താൽ ഒരു രാഷ്ട്രീയ പാർട്ടികളെ പോലും വെല്ലുവിളിക്കാൻ പറ്റുന്ന ഒരു വലിയ വോട്ട് ബാങ്കാണ്. എന്നിട്ട് പോലും കൂടൽമാണിക്യം എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ ഒരു കൂടൽമാണിക്യം എന്ന ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൽ ഉള്ള ഒരു ജോലിക്ക് ജോലിയിൽ നിന്ന് തന്ത്രിമാരുടെ ആവശ്യപ്രകാരം കൊണ്ട് കഴക ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുകയും പിന്നീട് അപമാന ഭാരത്താൽ അദ്ദേഹം ആ ജോലി രാജിവെച്ച് പോവുകയും ഉണ്ടായ ഒരു സ്ഥലമാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ കേരളത്തിൽ തന്നെയാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്. ആ സമയത്തൊന്നും ആരും പ്രതികരിക്കുന്നതോ പ്രതിഷേധിക്കുന്നതോ കണ്ടുന്നില്ല.